ഞങ്ങൾ തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിൽ നിന്നും അര ദിവസത്തെ എൻജോയ്മെൻറ്റിന് വേണ്ടി ഒരു യാത്ര പോവുകയാണ്. ഞങ്ങൾ പോകുന്നത് ഗ്രീൻ ഐലൻഡ് റിസോർട്ടിലേക്കാണ്. poothotta യിലുള്ള ഗ്രീൻ ഐലൻഡ് റിസോർട്ടിലേക്ക്. ഈ റിസോർട്ടുള്ളത് രണ്ട് ജില്ലകളുടെ അതിർത്തിയിലാണ്, കോട്ടയവും എറണാകുളം ജില്ലയുടെയും അതിർത്തിയിൽ. അപ്പോൾ നമുക്ക് യാത്ര പോകാം.
എല്ലാവരും ചാടാൻ ആരംഭിക്കുന്നതാണ്.
ആ.
ഞങ്ങളങ്ങനെ വണ്ടിയിൽ നിന്നിറങ്ങി. ഈ സ്ഥലമെന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കാണ്. വൈക്കം താലൂക്കിൽപ്പെട്ട ഈ സ്ഥലത്താണ് ഞങ്ങൾ വന്നിറങ്ങിയിരിക്കുന്നത്. ഇവിടെ നിന്നും ഞങ്ങളൊരു safari boat ഇൽ vembanattkayal ഇലേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് വെള്ളത്തിൽ കായലിൽ ചാടി തിമിർക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഇവിടെ നിന്ന് ഡ്രസ്സ് മാറ്റണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ചാടി തിമിർക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഇവിടുന്ന് വണ്ടിയിലേക്ക് കയറുകയാണ്, അല്ല ബോട്ടിലേക്ക് കയറുകയാണ്.
റസ്ക് കഴിക്കൂലല്ലേ? റസ്ക് ഏ റസ്ക് ഒന്നും വേണ്ടെന്നല്ലേ പറഞ്ഞു. ഞാൻ റസ്ക് എങ്ങനെ കൊണ്ടുവന്നല്ല.
Nice to meet you, man. Nice to meet you. Nice to meet you, പറ.
അത് അതെന്തേലും പറയട്ടാ. ജോമി സാറിന്റെ വീട്ടിൽ ഞാൻ വിളിച്ച് സംസാരിച്ചു.
എന്നോട് പറ, എന്നോട് പറ. ലവ് you മുത്തേ.
രാവിലെ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് വരണമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ ഭക്ഷണം കഴിച്ചിട്ട് വന്നവരും കഴിക്കാതെ വന്നവരും ഉണ്ടായിരുന്നു. എന്തായാലും വണ്ടിയിലെ തുള്ളക്കം കൊണ്ട് എനിക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നു.
പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ലാൽബിന്ദ് കൊണ്ടുവന്ന ബാഗിൽ ഞങ്ങൾക്കുള്ള സ്വാദിഷ്ടമായ ഭക്ഷണമായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. കൂൾ ഡ്രിങ്ക്സും കപ്പ പുഴുക്കും ബീഫ്, ചിക്കൻ, പിന്നെ ഇതൊന്നും പോരാത്തവർക്ക് പത്തിരിയും മുളക് ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. ലാല് തന്നെ എല്ലാവർക്കും സെർവ് ചെയ്ത് തന്നു. എന്തായാലും എല്ലാവരുടെയും വയറും നിറഞ്ഞു, മനസ്സും നിറഞ്ഞു, സന്തോഷമായി.
ഒരു ഹായ്
ഇഷ്ടപ്പെട്ടോ? നൈസ്.
അപ്പു. ഏകാന്തതയിലേക്ക് നോക്കിയിരുന്ന് എന്തോ പ്രാണന്റെ പ്രിയ പ്രാണപ്രിയന്റെ വിരഹ ദുഃഖം കുറയ്ക്കാനായിട്ട് അതിനകത്ത് മുഴുകി, കപ്പയിൽ മുഴുകി. ആ പ്രാണപ്രിയന്റെ വിരഹ ദുഃഖം കപ്പയോട് തീർത്ത്.
ഞാൻ കട്ട് ചെയ്യില്ല കേട്ടോ.
ഇല്ല സാറേ, വിരഹമാണ് രാവിലെ തൊട്ട്, അതുകൊണ്ട് ഇറങ്ങുന്നില്ല. ഓരോ തവണ ഓർമ്മയും വരുമ്പോഴും ഓരോ കഷ്ണം ബീഫ്.
ചിക്കൻ താഴെ.
I
അല്ലല്ല,
am from Sweden. മുമ്പ് പറഞ്ഞ എവിടുന്നാന്ന് പറഞ്ഞു വന്നുപോയി. ചേട്ടായി കടയിൽ പോയി അങ്ങാടി വരുന്ന കടയില്. മദാമ്മ സ്വീഡനിൽ നിന്നാണ്, പക്ഷെ കെട്ടിയാൻ അങ്ങാടി വരുന്ന കട നടത്തും, അത്രേ ഉള്ളൂ. ഈ ഉത്സാഹം ക്ലസ്റ്റർ ചെയ്യാൻ കാണിക്കുമായിരുന്നെങ്കിൽ.
ആ വാക്ക് പറയില്ല. പാലക്കാരി പുഷ്പ.
ആ പാട്ട് വയ്ക്ക്, പാട്ട് വയ്ക്കേ.
മാറ്റി പിടിക്കാം, മാറ്റി പിടിക്കാം.
ഞങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോ മാനത്തെ കായലിൽ മണപ്പുറത്ത് അതൊക്കെയാ പാട്ട് വരുന്നത് അല്ലേ സാറേ? മാനത്തെ കായലിൽ.
അയ്യോ, കുറച്ച് മുളകല്ലാണ് സ്മിത മേഡത്തിന് കൊണ്ടുവന്നതാ.
എന്താ വെച്ചാൽ കഴിക്കുന്നില്ലല്ലോ ഇപ്പൊ.
സ്മിത മേഡം അന്ന് തുറക്കാൻ
വേണ്ടടാ, ടി ബി സെന്ററിലേക്ക് വന്നു കൊക്കോ കോളയിൽ കൊണ്ടുപോയി ചികിത്സിപ്പിക്കാം.
ഞാൻ കഴിച്ചതാ.
വിശപ്പ് തീരെയില്ല.
ഞാൻ അത് അത്ര കണ്ടാലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കായിരുന്നു.
മതി. വിശപ്പില്ലായ്മ അസുഖമുണ്ടോ?
കഴിഞ്ഞു പോയി. ഇതിനകത്തൊന്നുമില്ല. ഇത് ഇങ്ങോട്ട് ഇടട്ടെടി.
ഇവിടെ വിശപ്പില്ലായ്മയ്ക്ക് മരുന്ന് വേണ്ടേ? ഫെമിനിക്ക് എന്തായാലും കൊടുക്കാം വിശപ്പില്ലായ്മയ്ക്കുള്ള മരുന്ന്.
തീരെ വിശപ്പില്ല, എന്താന്നറിയില്ല. എവിടെയാ മതി? ഇവിടെ ബക്കറ്റുണ്ട്.
ബക്കറ്റുണ്ട്, ബക്കറ്റിൽ വിടാം.
മാനത്തെ കായലിൽ മണപ്പുറത്തിന്നൊരു താമരക്കലിത്തോണി മറക്കുവാൻ പറയാൻ എന്തെളുപ്പം. അത് അതിന്റെ സൈഡിൽ നിന്ന് എടുത്തതിലേക്ക്.
അങ്ങനെ ഞങ്ങൾ ദാ ലക്ഷ്യസ്ഥാനത്തെത്തി. vembanattkayal ഇൻ്റെ മധ്യഭാഗത്തായിട്ട് ആഴം കുറഞ്ഞ ഭാഗം.